ഹായ് ചങ്കളെ, നമുക്ക് ഇതേപോലെ ചോറ് പാർസലൊക്കെ വാങ്ങുമ്പോഴേ ഇതുപോലെ അലൂമിനിയം ഫോയിൽ പ്ലേറ്റിലല്ലേ കിട്ടല്. അതുപോലെ തന്നെ ഈ ബ്രോസ്റ്റ് വാങ്ങുമ്പോൾ ഒക്കെ ഇതേപോലെ അലുമിനിയം ഫോയിൽ പ്ലേറ്റ് കിട്ടും. നമുക്ക് ഇത് തന്നെ ഒരു പ്ലേറ്റാക്കി ഉപയോഗിക്കാൻ കഴിയുന്ന രീതി എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. നോമ്പായതുകൊണ്ട് തന്നെ ഒരു പൊതി ചോറ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തന്നെ ഒരു പ്ലേറ്റാക്കി എങ്ങനെ കഴിക്കാം എന്ന് നോക്കാം.
വാവ്, മട്ടനാട്ടെന്ന് ഇന്ന് മട്ടനും ചോറും അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റാക്കി കഴിക്കാൻ എങ്ങനെ കഴിക്കാം എന്നുള്ളത് നോക്കാം. ഇതിന്റെ ഈ നാല് മൂലയും പിടിച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ നിർത്തി കൊടുത്താൽ നമുക്കൊരു അഡീഷണൽ പ്ലേറ്റിന്റെ ആവശ്യമില്ല. ഇത് തന്നെ ഒരു പ്ലേറ്റാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഒരു പ്ലേറ്റായി മാറിക്കഴിഞ്ഞു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.